നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ നടപടികൾ ശക്തമാക്കിയതോടെ 10,000-ത്തിലധികം അനധികൃത താമസക്കാരെ നാടുകടത്തി. നിയമലംഘകരെ തേടി ഇറങ്ങിയിരിക്കുകയാണ് സൗദി അറേബ്യയുടെ സുരക്ഷാ വിഭാഗങ്ങൾ. കഴിഞ്ഞ ഒരാഴ്ച നടത്തിയ പരിശോധനയിലാണ് ആയിരക്കണക്കിന് നിയമലംഘകരെ കണ്ടെത്തിയത്. ഇതിൽ 10,000 പേരെ നാടുകടത്തി. ഇതിനിരട്ടി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ സഹായിക്കാൻ എത്തുന്നവർക്കെതിരെയും കടുത്ത നടപടി ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ചവരും അനധികൃതമായി സൗദിയിൽ പ്രവേശിച്ചവരും വിസ കാലാവധി കഴിഞ്ഞും മടങ്ങാത്തവരും ഉൾപ്പെടെയാണ് അറസ്റ്റിലായത്. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം ബംഗ്ലാദേശുകാരാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യക്കാരാണ്. 25 ലക്ഷത്തോളം ഇന്ത്യക്കാർ സൗദിയിൽ താമസിക്കുന്നുവെന്നാണ് കണക്ക്. ഈ സാഹചര്യത്തിൽ രേഖകൾ കൃത്യമാണെന്ന് പ്രവാസികൾ ഉറപ്പിക്കണം. പുതിയ നടപടികളുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. നിയമം ലംഘിച്ച് സൗദിയിൽ കഴിയുന്ന 10,000 പ്രവാസികളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാടുകടത്തിയെന്ന് ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ചുള്ള Gulf News റിപ്പോർട്ടിൽ പറയുന്നു. വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ ഒരുമിച്ചാണ് പരിശോധനകൾ നടത്തിയത്. കൃത്യമായ താമസരേഖകൾ ഇല്ലാത്തവരാണ് ഇതിൽ 14,000 പേർ. അതിർത്തി ലംഘിച്ചവരാണ് 4,600 പ്രവാസികൾ. തൊഴിൽ നിയമം ലംഘിച്ച 3,000 പേരും ഇതിൽപ്പെടും. കൃത്യമായ രേഖകൾ ഇല്ലാത്തവരെ അവരുടെ രാജ്യത്തിന്റെ എംബസിക്ക് കൈമാറാനാണ് തീരുമാനം. യാത്രാരേഖകളും മറ്റും ശക്തിപ്പെടുത്തുന്നതിനാണിത്. അതേസമയം 2,300 പേരെ നാടുകടത്താനുള്ള നടപടികൾക്കായി മാറ്റി. സൗദിയുടെ അതിർത്തി വഴി നിയമവിരുദ്ധമായി എത്തിയ 1,477 പേരെ പരിശോധനയിൽ കണ്ടെത്തി. കൂടുതലും എത്യോപ്യക്കാരും യമൻ പൗരന്മാരുമാണ്. മറ്റു ചില രാജ്യക്കാരും ഇതിലുണ്ട്. നിയമവിരുദ്ധമായി സൗദിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ച 90 പേരെ പിടികൂടി. രേഖകളില്ലാത്ത പ്രവാസികളെ സഹായിച്ചതിന് 18 പേർ പിടിയിലായി. ജനുവരി 2-നും ജനുവരി 8-നും ഇടയിൽ നടത്തിയ സംയുക്ത ഫീൽഡ് സെക്യൂരിറ്റി ക്യാമ്പയിനുകളിൽ രാജ്യത്തുടനീളം 19,418 അനധികൃത താമസക്കാരെ സൗദി അധികൃതർ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുകയായിരുന്നു. റെസിഡൻസി നിയമം ലംഘിച്ച 11,787 പേരും അതിർത്തി സുരക്ഷാ നിയമം ലംഘിച്ച 4,380 പേരും തൊഴിൽ നിയമം ലംഘിച്ച 3,251 പേരും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. കസ്റ്റഡിയിലെടുത്തവരിൽ 42% യമൻ പൗരന്മാരും 56% എത്യോപ്യൻ പൗരന്മാരും 2% മറ്റു രാജ്യക്കാരും അടങ്ങുന്ന 1,221 വ്യക്തികൾ സൗദി അറേബ്യയിലേക്ക് അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചു. കൂടാതെ അനുമതിയില്ലാതെ രാജ്യം വിടാൻ ശ്രമിച്ച 136 വ്യക്തികളെ പിടികൂടി. നിയമലംഘകരെ കടത്തുകയോ അഭയം നൽകുകയോ നിയമിക്കുകയോ ചെയ്തതിന് 19 പേരെയും അധികൃതർ അറസ്റ്റ് ചെയ്തു. 30,261 പുരുഷന്മാരും 3,315 സ്ത്രീകളും ഉൾപ്പെടെ 33,576 അനധികൃത താമസക്കാരെയാണ് നിയമ നടപടികൾ നേരിടുന്നത്. നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്ക് സഹായം നൽകരുതെന്ന് നേരത്തെ ഭരണകൂടം വ്യക്തമാക്കിയതാണ്. ഇത്തരക്കാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ കടുത്ത നടപടിയുണ്ടാകും. 10 ലക്ഷം സൗദി റിയാൽ വരെയാകും പിഴ. നിയമലംഘകരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്യും. നിയമം ലംഘിച്ച് സൗദിയിൽ കഴിയുന്നവരെ കുറിച്ച് വിവരം ലഭിക്കുന്നവർ എമർജൻസി നമ്പറിൽ അറിയിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ 34,000 വിദേശികൾ ഇക്കാര്യത്തിൽ നിയമ നടപടി നേരിടുകയാണ്. 3,000 സ്ത്രീകളും ഇതിൽ ഉൾപ്പെടും. താമസരേഖകളും മറ്റും കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ശരിപ്പെടുത്താൻ പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു.